രാവിലെ എഴുന്നേറ്റാൽ നടക്കാൻ പോകുന്നൊരു പതിവുണ്ടായിരുന്നു. കുറച്ച് ദിവസമായി അതിന് മുടക്കം വന്നിട്ട്. ഇന്ന് വീണ്ടും നടക്കാൻ പോയി തിരികെ എത്തി. പോകുമ്പോൾ മൂന്ന് പേരും നല്ല ഉറക്കത്തിലായിരുന്നു. തിരികെ എത്തിയപ്പോൾ അതാ achu ആമിലും എഴുന്നേറ്റ് ഹാളിൽ വന്നിരിപ്പുണ്ട്. രണ്ടുപേരും ഒന്നിച്ചുണ്ടെങ്കിൽ പിന്നെ വല്ലാത്ത ബഹളമാണ്. നമ്മളൊക്കെ അടുത്തിരുന്നാൽ അനിഷ്ടം പ്രകടിപ്പിക്കുന്ന achu ആമിലു ആണെങ്കിൽ ആ ഒരു പ്രശ്നമേയില്ല. രണ്ടുപേരും കൂടെ കളിയായി ചിരിയായി കെട്ടിപ്പിടുത്തമായി അങ്ങനെ അങ്ങ് പോകും. ഇപ്പോൾ അച്ചുക്കുട്ടൻ്റെ മടിയിൽ കയറി ഇരിപ്പാണ് ആമിലു. അവനത് വളരെ സന്തോഷമുള്ള കാര്യം പോലെയാണ് ഇരിപ്പ്. ഇടയ്ക്കിടയ്ക്ക് അവൻ്റെ കാലിൽ കൊട്ടുന്നുണ്ട്, അവൻ്റെ മുഖത്ത് പിടിക്കുന്നുണ്ട്, മൂക്കിൽ പിടിച്ച് കൊഞ്ചിക്കുന്നുണ്ട്, അങ്ങനെ എന്തെല്ലാമോ ചെയ്യുന്നുണ്ട്. അതെല്ലാം ചെറു പുഞ്ചിരിയോടുകൂടി വകവെച്ച് കൊടുക്കുകയാണ് achu. ചില ദിവസങ്ങളിൽ ഇങ്ങനെയൊക്കെയാണ്.
ഹലോ നമസ്കാരം കൂട്ടുകാരെ, ഞങ്ങളിന്ന് ആമിലുവിൻ്റെ മുടി ഒന്ന് വെട്ടാൻ പോവാണ്. അമിലു, അമിലു വന്നേ, മുടി വെട്ടാൻ പോവാന്ന് പറ, പോയിട്ട് വരാന്ന് പറ.
മുടി വെട്ടാൻ പോവാ,
ആ, അത് ഇങ്ങോട്ട് നോക്കി പറ, മുടി വെട്ടാൻ പോവാന്ന് പറ.
മുടി വെട്ടാൻ പോവാ.
ആ, അപ്പം ഞങ്ങൾ മുടി വെട്ടിയിട്ട് വരാം കേട്ടാ.
ആൾക്ക് മുടി വെട്ടണമെന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിവസമായി. സമയം കിട്ടാത്തതുകൊണ്ട് പോകാൻ കഴിഞ്ഞില്ല. ഇന്നെന്തായാലും ആമിലുവിന് വാക്ക് കൊടുത്തതാണ്. അതുകൊണ്ട് തന്നെ പോകാതിരിക്കാനും കഴിയില്ല. പതിവായി മുടിവെട്ടുന്ന കടയിൽ തന്നെയാണ് ഞങ്ങൾ എത്തിയത്. ഇവിടെ ഒരു ഹിന്ദിക്കാരനാണ് മുടിവെട്ടുന്നത്. അദ്ദേഹത്തോട് എങ്ങനെ വെട്ടണമെന്ന് പറഞ്ഞു കൊടുക്കുന്നത് തന്നെ ഒരു ടാസ്ക്കാണ്. എനിക്ക് പിന്നെ ഹിന്ദി നന്നായിട്ടറിയാവുന്നത് കൊണ്ട് ആംഗ്യ ഭാഷയിൽ കാര്യം പറഞ്ഞു മനസ്സിലാക്കി. എന്തായാലും പറഞ്ഞതുപോലെ തന്നെ മുടി വെട്ടി. എല്ലാം കഴിഞ്ഞിറങ്ങിയുള്ള നിൽപ്പാണിത്. ഇനി വേഗം വീട് പിടിക്കണം. പോകുന്ന വഴി ബിസ്ക്കറ്റും ചോക്ലേറ്റുമൊക്കെ വേണമെന്ന് ആജ്ഞാപിച്ചിട്ടുണ്ട്. അനുസരിച്ചില്ലെങ്കിൽ അതിൻ്റെ പണി എനിക്ക് കിട്ടും. ഇനി നമുക്ക് വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ആള് ചാടി വണ്ടിയിൽ കയറി ഇരിപ്പുറപ്പിച്ചു. ഇനി വീട്ടിലേക്കുള്ള മടക്കയാത്ര. അങ്ങനെ ഇന്നത്തെ ദിവസം ഇങ്ങനെ പോയി കിട്ടി.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും happy ക്രിസ്മസ്. ടാറ്റാ.